ദ്രുതഗതിയിൽ പണിയുന്ന അദാനിയുടെ വിഴിഞ്ഞം പോർട്ട്, ധൃതിയായി പണിതു വരുന്ന N H sixty six, എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടോ? നോക്കാം. അതായത് മുംബൈയിലെ പനവൽ തുടങ്ങി കന്യാകുമാരിയിൽ അവസാനിക്കുന്ന ആറുവരി പാത. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ദേശീയപാത വികസനം ഇപ്പോൾ തകൃതിയായി നടക്കുകയാണ്. ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് കേരളത്തിൽ കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക മേഖലയിലും മലയാളികളുടെ നിത്യജീവിതത്തിലും എങ്ങനെ ബാധിക്കും? അതിനു മുമ്പ് ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. വിഴിഞ്ഞം പോർട്ട് പണി തീർന്നാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ ടെർമിനൽ ആകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം മദർഷിപ്പുകൾ പോർട്ടിൽ അടുപ്പിക്കാൻ തക്ക ആഴമേറിയ ഭാഗത്താണ് പോർട്ട് പണിയുന്നത്. പക്ഷേ പോർട്ട് പണിതാൽ മാത്രം പോരാ, അവിടേക്ക് റോഡ് കണക്ടിവിറ്റി അത്രത്തോളം തന്നെ അത്യാവശ്യമായ ഒരു കാര്യവുമാണ്. അതെ, എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ കൂടി അദാനിയുടെ കണ്ടെയ്നേഴ്സ് ചീറിപ്പായുന്ന കാഴ്ചയായിരിക്കും ഇനി കേരളം കാണാൻ പോകുന്നത്. മുംബൈയിലെ പനവേൽ മുതൽ പണിതു വരുന്ന ആറുവരി പാത എൻ എച്ച് സിക്സ്റ്റി സിക്സ്. പാതയ്ക്കായി സ്ഥലം വിട്ടു കൊടുക്കേണ്ടവർ ഒന്ന് പ്രതിഷേധിക്കാൻ പോലും ഒരു അവസരം നൽകാത്ത വിധത്തിൽ കൈനിറയെ ക്യാഷ് നൽകിയാണ് സ്ഥലം ഏറ്റെടുപ്പ് നടത്തിയത്. സിഗ്നലുകളില്ലാതെ പണിയുന്ന ഈ പാത സർവീസ് റോഡ് അടക്കം നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ ലോക നിലവാരത്തിലാണ് പണിയുന്നത്. ഇനി റോഡ് വന്നു കഴിഞ്ഞാലോ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും? ഒരു ഉദാഹരണത്തിൽ നിന്ന് നോക്കിയാലോ? അതായത് കേരളത്തിലോടുന്ന വന്ദേ ഭാരത് ട്രെയിൻ നിരക്കുകൾ കൂടുതലാണെന്നിരിക്കെ അതിൽ സഞ്ചരിച്ചാൽ വേഗത്തിലും സ്വകാര്യത്തിലും എത്തിച്ചേരാമെന്ന് മനസ്സിലാക്കി നമ്മൾ കേരളത്തിൽ വന്ദേ ഭാരതിനെ റെയിൽവേയുടെ ഏറ്റവും വരുമാനമുള്ള ഒരു സർവീസാക്കിയ വാർത്ത ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. അതായത് സമയത്തിനും മലയാളി വില കൊടുക്കുന്നു എന്നർത്ഥം. അപ്പോൾ വെറും എട്ട് മണിക്കൂർ കൊണ്ട് ഇനിയൊരു യാത്രയായാലോ? നമുക്ക് കേരളത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് വരെ വെറും എട്ട് മണിക്കൂർ കൊണ്ട് എത്താനാകും. എത്രയോ കാലത്തെ വികസന സ്വപ്നമാണ് നടപ്പിലാകുന്നത്. ഈ റോഡ് ഒരു വ്യവസായ ഇടനാഴി കൂടിയാണ് നമുക്ക് തുറന്നു തരുന്നത്. തിരുവനന്തപുരം, കൊച്ചി തുടങ്ങിയ കേരളത്തിന്റെ വാണിജ്യ നഗരത്തിൽ നിന്നും രാജ്യത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ മുംബൈ, രാജ്യത്തെ തന്നെ മുൻനിരയിലുള്ള വ്യവസായ സ്ഥാപനമായ ഗുജറാത്ത് എന്നിവിടങ്ങളിലേക്ക് വേഗത്തിലുള്ള കണക്ടിവിറ്റി, കൂടാതെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ടൂറിസം, I T സെക്ടറുകൾക്ക് ഇതേറെ ഗുണകരമാകും. കൂടാതെ റോഡിന് ഇരുവശവും വരാൻ പോകുന്ന വാണിജ്യ സ്ഥാപനങ്ങൾ വഴി ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലിയും സാധ്യമാകും. എന്നാൽ പുതിയ റോഡിന്റെ അന്തിമഘട്ട പണികൾ പുരോഗമിക്കുന്നതോടെ സംസ്ഥാനത്ത് ടോൾ പിരിവിനെ പറ്റിയുള്ള ആശങ്കകളും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ടോൾ പ്ലാസകൾ സ്ഥാപിക്കേണ്ടത് എവിടെയൊക്കെയാണെന്നുള്ള കാര്യത്തിലും ഏകദേശം ധാരണയായിട്ടുണ്ട്. പുതിയ ദേശീയപാതയിൽ പതിനൊന്നിടത്താണ് പുതിയ ടോൾ പ്ലാസകൾ തുറക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. പാതയുടെ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഒരു ടോൾ ബൂത്ത് എന്ന നിലയിലായിരിക്കും നിർമ്മാണം. ഇതോടെ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിക്കുന്നവരുമൊക്കെ ടോൾ പിരിവ് നൽകേണ്ടി വരും. ഉയർന്ന തോതിലുള്ള ടോൾ നിരക്കുകൾ വന്നാൽ സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന വണ്ടികൾക്കെല്ലാം ടോൾ നിരക്കും വർദ്ധിക്കും. ഇത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഉയർന്ന തോതിൽ ടോളിൽ നിരക്കുകൾ കൊടുക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ പുതിയ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ എന്ന ആശങ്കയും ഉയർന്നു വരുന്നുണ്ട്.
കൂടുതൽ വാഹനങ്ങൾ സർവീസ് റോഡുകൾ ആശ്രയിച്ചാൽ അത് കൂടുതൽ പ്രതിസന്ധിക്കും കാരണമാകും. പുതിയ ദേശീയപാത യാഥാർത്ഥ്യമാകുന്നതോടെ മികച്ച റോഡിലൂടെ സഞ്ചരിക്കാമെന്നതും സമയവും ഇന്ധനവും ലാഭിക്കാൻ സാധിക്കുമെന്നതും നേട്ടമാണ്. ഒപ്പം സുഖസവാരിയും ലഭിക്കും. എന്നാൽ ടോൾ പിരിവിന്റെ വർധനവ് മൂലം സ്ഥിരം യാത്ര ചെയ്യുന്നവർ ബസ്സുകളെ ഒഴിവാക്കി ട്രെയിനിലേക്ക് മാറിയാൽ അത് K S R T C അടക്കമുള്ളവർക്ക് തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. ടോൾ പിരിവിന്റെ ചുമതല ദേശീയപാത അതോറിറ്റിക്കായിരിക്കും. നിർമ്മാണ തുക പൂർണ്ണമായും പിരിച്ചു കഴിഞ്ഞാൽ ടോൾ നിരക്ക് നാൽപ്പത് ശതമാനമായി കുറയ്ക്കും.